ഒരു മൂന്നാല് ദിവസങ്ങൾക്ക് മുൻപ് തൊപ്പി എന്ന നിഹാദ് ഒരു സ്റ്റേറ്റ്മെന്റ് പറയുകയുണ്ടായി, തന്റെ ഒരു ദിവസത്തെ വരുമാനം ഏകദേശം ഒരു ലക്ഷത്തിന് അടുത്താണ് എന്നുള്ളത്. കാരണം ഒരു മണിക്കൂറിന് ഇരുപത്തൊന്നായിരം രൂപയാണ് അദ്ദേഹത്തിന് സ്ട്രീമിങ്ങിൽ നിന്ന് ലഭിക്കുന്നത്. ഒരു ദിവസം എട്ട് മണിക്കൂർ വരെ സ്ട്രീമിംഗ് ചെയ്യാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ആ കണക്കുകൾ പോകും. ഈ ഒരു കണക്ക് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്.
അതെ.
കാരണം നിഹാദ് എന്ന് പറയുന്ന തൊപ്പി ഈ സ്റ്റേറ്റ്മെന്റ് പറയാനുണ്ടായ കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുകയുണ്ടായി.
ഉം.
പിന്നീട് അത് അദ്ദേഹത്തിന്റെ ഡ്രൈവർ ചെയ്തതാണ് എന്ന് തെളിഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞതാണ്, ഇത്രയും പൈസ ഒരു ദിവസം ഒരു ലക്ഷം എന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ മുപ്പത്തൊന്ന് ദിവസമുള്ള ഒരു മാസം അദ്ദേഹത്തിന് മുപ്പത്തൊന്ന് ലക്ഷമാണ് വരുമാനം. ഏ ഈ മുപ്പത്തൊന്ന് ലക്ഷം ഇനി പോട്ടെ ഇരുപത്തഞ്ച് ലക്ഷം, രണ്ട് ഒരു ഇരുപത് ലക്ഷമെങ്കിലും ഇരിക്കട്ടെ, ഏഹ് ഇതുണ്ടെങ്കിൽ ജീവിക്കാം.
ഉം.
ഇത് സ്ട്രീമിങ്ങിൽ നിന്ന് മാത്രമുള്ള വരുമാനമാണ്.
ലീഗലായി ലഭിക്കുന്ന പൈസയാണ്.
അതില് ഇനി പ്രൊമോഷൻസ് വരാനുണ്ട്, ഉദ്ഘാടനങ്ങൾ ചെയ്യുന്നുണ്ട് തൊപ്പി, ഇതിന്റെയൊക്കെ വരുമാനങ്ങൾ വേറെയാണ്. ഇത്രയും വരുമാനമുള്ള താൻ എന്തിനാണ് റിസ്ക് എടുത്ത് മയക്കുമരുന്ന് വിൽക്കാൻ പോകുന്നതെന്നാണ് തൊപ്പി ചോദിക്കുന്നത്. ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മളൊക്കെ എന്തിനാണ് പണിയെടുക്കുന്നത് എന്നുള്ളതാണ്.
അതെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളൊക്കെ എത്ര പണിയെടുത്തു കഴിഞ്ഞാലും ആ ഒരു തുക, ഇപ്പം തൊപ്പി പറഞ്ഞ കണക്കനുസരിച്ചാണെങ്കിൽ നമ്മൾ ഒരു വർഷം പണിയെടുത്തിട്ടായിരിക്കും ആ ഒരു ഒരു ദിവസത്തെ പൈസ കിട്ടുന്നത് എന്നാണ് യാഥാർത്ഥ്യം. പക്ഷെ അത്ര കണ്ട് പൈസ കിട്ടുന്നു എന്ന് നമുക്കറിയത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് ഇരുന്നൂറ്റമ്പത് ഡോളർ ചിലപ്പോൾ മാക്സിമം ആയിരിക്കാം. ഓരോ പ്ലാറ്റ്ഫോമുകളും പല രീതിയിലാണ് ഇതിനെല്ലാം പൈസ കൊടുക്കുന്നത്. പൈസ വരുന്നുണ്ട്, അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്, അത് ലീഗലാണ്. നമ്മുടെ നാട്ടിൽ അങ്ങനെയും പൈസ സമ്പാദിക്കാൻ കഴിയും. ഇപ്പം നമ്മൾ തന്നെ നമ്മളൊരു വാർത്താ മീഡിയത്തിലാണെങ്കിലും അത് പോകുന്ന പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് യൂട്യൂബാണ്. അപ്പൊ നമുക്ക് റവന്യൂ വരുന്നത് എങ്ങനെയാണ്? യൂട്യൂബിൽ നിന്നാണ്. അപ്പൊ അതേ കൂടി തന്നെ പല പ്ലാറ്റ്ഫോമുകളും പൈസ കൊടുക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഇന്ന് നിലവിലുണ്ട്. ആ കൊടുക്കുന്ന പൈസകൾ ചിലപ്പോൾ വളരെ വലിയ തുകയായിരിക്കും. ഇപ്പം നിഹാലിനെ സംബന്ധിച്ചല്ല, തൊപ്പിയെ സംബന്ധിച്ചാണെങ്കിൽ പോലും ആ, തൊപ്പിയുടെ ഫോളോവേഴ്സ് വളരെ കൂടുതലാണ്. ഇപ്പൊ തൊപ്പി ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനഞ്ചിനും മുപ്പതിനും വയസ്സ് ഇടയിലുള്ള പ്രായമുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ അത് സ്ട്രീമിങ് കാണുന്നത്. അത് വലിയ തോതിൽ.
ഇതിനൊരു നമ്പറാണ് എന്ന് വെച്ചാൽ എത്ര പേര് അത് കാണുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്.
അതെ.
കാരണം ഇവിടെ ഇപ്പൊ ഏറ്റവും കോമഡി എന്ന് വെച്ചാൽ തൊപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു കോമഡി കഥാപാത്രമായിരുന്നു ഈ കണക്കുകൾ വരുന്നതിന് മുമ്പ് വരെ.
ഉം.
കാരണം തൊപ്പിയുടെ ആദ്യത്തെ ഒരു വരവ് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. വീട്ടിനുള്ളിൽ അടച്ചു മൂടിയിരിക്കുന്ന, ഉപ്പയോട് സംസാരിക്കാത്ത, വീട്ടിലൊരാളോട് സംസാരിക്കുന്ന ഇൻട്രോവേർട്ട് ആയ തൊപ്പി. പിന്നീട് തൊപ്പിക്ക് പ്രണയം ഉണ്ടാകുന്നു, പ്രണയത്തിന് വലിയ ഒരുപാട് ഇന്റർവ്യൂകൾ തൊപ്പി തരുന്നു. അങ്ങനെയാണ് തൊപ്പി ഒന്ന് വൈറലാവുന്നത്. അതിനുശേഷം തൊപ്പി മറ്റേ മുടിയൊക്കെ മുറിച്ച് ഞാൻ ഇനി തൊപ്പിയല്ല നിഹാദാണ്, തൊപ്പി എന്ന ഇതില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു വേഷത്തിലേക്ക് നിഹാദ് മാറുന്നു.
അതെ.
പിന്നീട് സ്ട്രീമിങ്ങുകൾ സ്ട്രീമിങ്ങുകൾ മാത്രമായി. അദ്ദേഹത്തിന്റെ ഭാഷയും കോപ്രാട്ടിത്തരങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ഇദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ലക്ഷ്യം കൃത്യമായി അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളതല്ലേ.
എനിക്ക് തോന്നുന്നു അതിന്റെ കീഴിൽ വന്ന് ഈ ക- കളിയാക്കുന്ന ഒരുപാട് പേരുണ്ട്.
അവരാണ് പൊട്ടന്മാരാവുന്നത് ഇവിടെ.
അപ്പൊ അവര് പറയും, ആ, ഈ തൊപ്പിയുടെയൊക്കെ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് പറയുന്ന ഒരുപാട് പേരുണ്ട്, നിന്റെയൊക്കെ സംസ്കാരം നന്നാക്കണം, നിന്റെയൊക്കെ സംസാര ശൈലി നന്നാക്കണം, ഇത്രയും മോശമായിട്ട് അസഭ്യം വിളിച്ചു പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ വന്നാണ് അസഭ്യം. ഈ പറയുന്ന ആളുകൾ ആരും അറിയുന്നില്ല ഇതെല്ലാം വിളിച്ചു പറയുന്നത് കൊണ്ടാണ് ഇതിൽ നിന്ന് കാശുണ്ടാക്കുന്നത് എന്ന്.
ഇവന് ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ സമൂഹത്തെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. എന്ത് കണ്ട് എത്ര പണി എടുത്തു കഴിഞ്ഞാലും അവനൊരു വിലയും നൽകുന്നില്ല. പക്ഷേ കാശുണ്ടോ, അവന്റെ കൂടെ പത്ത് പേരും കാണും, അവനൊരു വിലയും നിലയും നാട്ടിൽ കാണും.
വിലയുണ്ട്.
പക്ഷെ എങ്ങനെയാണെങ്കിലും നിഹാലിനെ സംബന്ധിച്ച് നിഹാൽ നല്ലൊരു തുക അതിൽ നിന്നും സമ്പാദിക്കുന്നുണ്ട്.
അത് അത് അവന്റെ കഴിവാണ് എന്നുള്ളതും കൂടി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു.
അപ്പൊ അതെ
കാരണം എത്രയോ സ്ട്രീമേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ, എത്രയോ ഗെയിമിംഗ് സ്ട്രീമേഴ്സ് ഉണ്ട്. അതിൽ നിഹാദ് എന്തുകൊണ്ട് വ്യത്യസ്തനായി നിൽക്കുന്നു? ഇപ്പൊ നമുക്കറിയാം അങ്ങനെ ഒരുപാട് സ്ട്രീമേഴ്സ് നമ്മുടെ ഭയങ്കര വൈറലായിക്കൊണ്ട് ഇപ്പൊ ഈഗിൾ ഗെയിമിംഗ് പോലെയുള്ളവർ, അങ്ങനെ ഒരുപാട് പേരുകളുണ്ട് ഇവർക്ക്.
അതെ,
ഇവരൊക്കെ അവരുടേതായ കഴിവ് കൊണ്ട് വന്നവരാണ്. കാരണം ഇന്നിപ്പോ നമ്മളിപ്പോ ഒരു കൊച്ചി മാത്രം എടുത്തു നോക്കുകയാണെങ്കിൽ കൊച്ചിയിൽ തന്നെ പത്ത് പതിനയ്യായിരം ഗെയിമേഴ്സ് ഉണ്ടായിരിക്കും. അതിൽ ഇവരൊക്കെ മുൻനിരയിലേക്ക് എത്തിയത് അവരുടെ ടാലന്റ് തന്നെയാണ്. പക്ഷെ അതിന് അവരെടുത്ത മാർഗങ്ങൾ വ്യത്യസ്തമാണ് എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു നെഗറ്റീവ് പബ്ലിസിറ്റി ആളുകളുടെ ഇടയിലേക്ക് പെട്ടെന്ന് എത്തുന്ന ഒരു കാര്യമാണ്.
അത് അത് കൃത്യമായി യൂട്ടിലൈസ് ചെയ്ത ഒരാളാണ് തൊപ്പി.
ആ തൊപ്പിയെ സംബന്ധിച്ച് തൊപ്പി അത്യാവശ്യം നോർമൽ അല്ലാത്ത രീതിയിലൊക്കെ, നോർമൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനല്ല, ഇപ്പം കുറച്ച് ചെറിയ ആ ഹൈപ്പറായിട്ട് എന്താണ് ആ ഒരു രീതിയിലേക്കൊക്കെ കുറച്ച് തെറിയും കൂടെ ഒക്കെ ചിലപ്പോഴൊക്കെ ഉൾപ്പെടുത്തി അവർ സംസാരിക്കും.
കുറച്ച് ഹൈപ്പറായി വർത്താനം പറയുന്നുണ്ടെന്ന് വിചാരിക്കാം.
ആ, ചിലപ്പോൾ അവരുടെ ഭാഷയിൽ അത് തെറിയായിരിക്കും. അത് കാരണം തെറി എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ കൊല്ലത്താണ്. ഇപ്പൊ കാസർഗോഡുള്ള ഒരാളത്ത് നമ്മൾ കൊല്ലത്തൊരു ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തെറിയായിരിക്കും.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ പലപ്പോഴും നമ്മൾ കേൾക്കുന്നതിന്റെ ഒരു വിഷയം കൂടെ അതിനകത്ത് വരുന്നുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ പല പേരുകളും സംബന്ധിച്ച് നമ്മൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ചില പേരുകൾ അവിടെ
ചീത്തയായിരിക്കും.
ചീത്തയായിരിക്കും, ഇവിടെ നമ്മൾ നോർമൽ ഭാഷയിൽ സംസാരിക്കുന്ന വാക്കുകളായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. ഇപ്പം തൊപ്പിയെ സംബന്ധിച്ച് ചിലപ്പം അവൻ നോർമലായിട്ട് സംസാരിക്കുന്ന ഒരു ഭാഷയായിരിക്കാം അത്. പക്ഷെ അത് ചിലരുടെ ഭാഗത്തേക്ക്, നമ്മുടെ ഭാഗത്തേക്ക് വരുമ്പോൾ പലത് തെറി വാക്കുകളായിരിക്കാം. അപ്പം ഒന്നും നോർമൽ അല്ലാത്ത രീതിയിൽ തെറി വിളിച്ച് സംസാരിക്കുന്ന ഒരാളെ ഇത്ര കണ്ട് പ്രൊമോട്ട് ചെയ്യേണ്ടതുണ്ടോ എന്ന് പല ആളുകളും സാധാരണ.
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു അനുപമയുടെ കൂടെ രാഹുൽ എടുത്തൊരു ചർച്ചയിലുണ്ട്, ഈ തെറി വിളിച്ച് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് ഇല്ലേ?
അതെ, മൂക്കുത്തി എന്ന് പറഞ്ഞ ഇൻസ്റ്റാഗ്രാം.
മൂക്കുത്തി. അദ്ദേഹം തെറി വിളിച്ചിട്ടാണ്, എന്താണ് ഡാഷ് മോനെ, എന്താണ് നീ എന്തിങ്ങനെ ഇരിക്കും, അങ്ങനെയാണ് അദ്ദേഹത്തിന് മോട്ടിവേറ്റ്.
ആ
അത് കണ്ട് മോട്ടിവേറ്റഡ് ആവുന്ന ആളുകൾ നമ്മളിൽ ഉണ്ട് എന്നുള്ളതാണ്.
അതെ, അപ്പൊ എങ്ങനെയാണെങ്കിലും ഇവ ഇങ്ങനെയുള്ള ആളുകൾക്ക് കൃത്യമായിട്ട് അവരുടെ ഐഡന്റിറ്റി എന്ത് ആണെങ്കിലും അതിൽ നിന്നും പൈസ ഉണ്ടാക്കാൻ അവർ പഠിക്കുന്നുണ്ട്. നമ്മളെല്ലാം ജീവിക്കുന്നതിനാണ് അത്യാവശ്യം സാമ്പത്തികം ഉണ്ടാക്കി നല്ല രീതിയിൽ ലൈഫ് സ്റ്റൈലിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്.
ജീവിക്കുക.
അവരുടെയൊക്കെ ലൈഫ് സ്റ്റൈൽ അത്യാവശ്യം നന്നായിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം അവർ ജീവിക്കുന്ന ഒരു രീതി വ്യത്യസ്തമായി.
ഈ തൊപ്പി നമുക്ക് തൊപ്പിയുടെ ഒരു കരിയർ ബിൽഡ് ചെയ്ത് വന്നത് കൃത്യമായി ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ നെഗറ്റീവ് പബ്ലിസിറ്റിയിൽ നിന്നാണ്. ഈ തൊപ്പിയെ ചീത്ത വിളിക്കുന്നവരും കളിയാക്കുന്നവരും തന്നെയാണ് തൊപ്പിയുടെ ഗെയിമിംഗ് സ്ട്രീം കാണുന്നതിൽ കൂടുതലുള്ളവരും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതെ
അപ്പൊ തൊപ്പിക്ക് അറിയാം നമ്മുടെ നാട്ടിൽ എന്ത് വിറ്റ്, തൊപ്പി ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ബിസിനസ് അല്ലെങ്കിൽ നല്ലൊരു മാർക്കറ്റിംഗ് മനുഷ്യനാണെന്ന് ഞാൻ പറയും. കാരണം കൃത്യമായ ആളുകളെ ക്യാൻവാസ് ചെയ്ത് ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആയി. അതിനുശേഷം ഇപ്പൊ കൃത്യമായ ഒരു പേഴ്സണാലിറ്റിയിലേക്ക് അദ്ദേഹം മാറുന്നുണ്ട്. ഇല്ല, ആദ്യം കണ്ട വ്യക്തിത്വത്തിലൊന്നും തൊപ്പി നമ്മളിപ്പോ കാണുന്നത് കൃത്യമായ കാര്യങ്ങൾ പറയുന്ന.
അതെ
ഇപ്പൊ കഴിഞ്ഞ ദിവസം സീക്രട്ട് ഏജന്റ് പറയുകയുണ്ടായി, തൊപ്പി തൊപ്പിയുടെ പേര് ഉപേക്ഷിച്ച് നിഹാദ് എന്ന പേര് ഇതിലാണ് ഇനി അറിയപ്പെടുക എന്നുള്ള മുടി മുറിച്ചൊരു വൈകാരികമായ ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് സീക്രട്ട് ഏജന്റ് ആണ് ആദ്യം ചെയ്തത്. സീക്രട്ട് ഏജന്റിൽ നിന്ന് കണ്ടിട്ടാണ് തൊപ്പി ഇത് ചെയ്തതെന്നുകൊണ്ട് സീക്രട്ട് ഏജന്റ് ഒരു പ്രസ്താവന ഉണ്ടാക്കിയിരുന്നു.
ഉം ഉം.
അതിന് തൊപ്പി കൊടുത്ത മറുപടി, അയ്യേ ഇയാളെ ഇയാളെ കണ്ട് ഞാൻ പഠിച്ചു എന്ന് പറയല്ലേ എന്നുള്ളതാണ്. ഏഹ് എന്ന് വെച്ചാൽ അത്രത്തോളം അതൊരു നാണക്കേട് പോലെയാണ് തൊപ്പി അതിന് റിയാക്ട് ചെയ്തത്. അപ്പൊ തൊപ്പി തൊപ്പിയുടേതായ നിലപാടുകൾ എടുക്കുന്നു, അല്ലെങ്കിൽ തൊപ്പി തൊപ്പിയുടേതായ രീതിയിൽ തൊപ്പിയുടെ ഒരു പേഴ്സണാലിറ്റി ബിൽഡ് ചെയ്യാൻ തുടങ്ങി ആ നിഹാദ് എന്നുള്ള ഒരു ക്യാരക്ടറിലേക്ക് എത്തിക്കഴിഞ്ഞതിന് ശേഷം.
പിന്നെ എനിക്ക് തോന്നുന്നു അതിനപ്പുറത്തേക്ക് ആളുകൾക്ക് ഈ മറ്റുള്ളവരെ കളിയാക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. മറ്റുള്ളവരെ റോസ്റ്റ് ചെയ്യുന്നത് അതൊക്കെ ഒരു മാസ് രീതിയായിട്ട് ഇപ്പോഴും ആളുകൾ കണക്കാക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് കണ്ടിരിക്കും.
ഈ യൂട്യൂബർ അർജു, ഏഹ് അർജുവിന്റെ വീഡിയോകൾ എങ്ങനെയാണ് കോവിഡ് സമയത്താണ് അർജു സെറ്റിൽ അല്ലെങ്കിൽ ഒന്ന് വൈറലായി വരുന്നത്.
ആ അതെ
അർജുവിന്റെ ആ സമയത്ത് വന്ന വീഡിയോകൾ മൊത്തം അന്നുണ്ടായിരുന്ന ഈ ടിക്ടോക്ക് റീലുകളെ എല്ലാം എടുത്ത് റോസ്റ്റ് ചെയ്തുകൊണ്ടാണ് അർജുവിന്റെ റീലുകൾ വരുന്നത്. പിന്നീട് അർജു അത് മാറ്റി പിടിച്ച് പ്രൊഡക്റ്റ് റിവ്യൂവിലേക്ക് മാറി, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള കണ്ടന്റുകൾ ചെയ്യാൻ തുടങ്ങി.
അതെ, അത് അന്നത്തെ ഒരു സമയത്ത് അത് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നു.
ഇഷ്ടപ്പെട്ടിരുന്നു,
അ- അതിനുശേഷം റീച്ച് കുറഞ്ഞു വരുമ്പോഴത്തേക്ക് അദ്ദേഹം കൃത്യമായിട്ട് എന്റെ സ്ട്രാറ്റജിക് പ്ലാൻ മാറ്റി മറ്റൊരു രീതിയിലേക്ക് അദ്ദേഹം മാറ്റി. അതെല്ലാം അവർക്ക് കൃത്യമായിട്ട് ആ ഒരു കണ്ടന്റ് പ്രൊഡക്ഷൻ എങ്ങനെ പോകണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം.
അറിവുള്ളത് കൊണ്ടാണെന്നുള്ളതാണ്. എന്തായാലും തൊപ്പി ഇപ്പോൾ സെറ്റിലായിരിക്കുകയാണ്. ഈ തൊപ്പിയെ പോലെ ആകാൻ ശ്രമിക്കുക എന്ന് പിള്ളേരോട് പറഞ്ഞു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട്ടിലെ ബാലൻസ് ഒക്കെ എത്തുക എന്നുള്ളതാണ്.
അതെ.